വളരെ ആകസ്മികമായിട്ട്, വളരെ യാദൃശ്ചികമായിട്ടാണ് ഉണ്ണി മുകുന്ദന് എൻ്റെ സിനിമയിലേക്ക് കടന്നു വരുന്നത്. അതെങ്ങനെ വന്നു, എങ്ങനെയാണെന്നൊക്കെയുള്ള ഉണ്ണി പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗി. എന്തായാലും ഉണ്ണിയെ കാസ്റ്റ് ചെയ്യുന്നു. മമ്മൂക്ക വളരെ താല്പര്യത്തോടു കൂടി ഉണ്ണിയെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഒത്തിരി മമ്മൂക്ക ഒത്തിരി ഗൈഡൻസ് കൊടുക്കുന്നു. മമ്മൂക്ക ഭയങ്കര വാത്സല്യത്തോടു കൂടി ആ സിനിമയുടെ ആദ്യാവസാനം ഉണ്ണിയെ ട്രീറ്റ് ചെയ്യുന്നു. അങ്ങനെ കേരളത്തിലെ ആലപ്പുഴയിലെ ഷൂട്ട് കഴിഞ്ഞ് ഹൈദരാബാദിലെ ഷൂട്ട് നടക്കുമ്പോൾ പിന്നെ ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ ഉണ്ണി എൻ്റെ മുറിയിൽ വന്നു. ഉണ്ണി വളരെ വികാരാധീനനായി. ഉണ്ണി പറഞ്ഞു, ചേട്ടാ ഞാൻ ലോഹിദാസ് സാർ എന്നെ ഒരു പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി സെലക്ട് ചെയ്തിരുന്നു. മൂപ്പരോടൊപ്പം ഞാൻ കുറച്ചു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ മൂപ്പര് മരണപ്പെട്ട് കഴിഞ്ഞ് സിനിമ എന്നുള്ളൊരു സ്വപ്നം ഉപേക്ഷിച്ച് ഞാൻ തിരിച്ച് അഹമ്മദാബാദിന് പോകുമായിരുന്നു. അപ്പോഴാണ് ഭയങ്കരമായിട്ട് എന്നെ അത് ഇമോഷണലി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാര്യം ലോഹിയേട്ടൻ്റെ കൂടെ മൂന്നാല് മാസക്കാലം നിന്ന ഒരു യുവാവ് അങ്ങേരുടെ മരണത്തോട് ബന്ധപ്പെട്ട് സിനിമാ സ്വപ്നങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് തിരിച്ച് നാട് വിട്ട് അഹമ്മദാബാദിൽ വീട്ടിലേക്ക് പോയി എന്ന് പറയുന്ന ആളിനെ അതേ സ്ഥാപനത്തിൽ ഷൊർണൂർ റെസ്റ്റ് ഹൗസിൽ വെച്ച് ഞാൻ കണ്ടുമുട്ടുകയും, കണ്ടുമുട്ടുന്നത് എങ്ങനെയാണെന്ന് ഉണ്ണി പറയുമ്പോഴത്തേക്കാണ് കുറച്ചുകൂടെ അതിന് ക്ലാരിറ്റി കിട്ടുക. ഞാൻ കാസ്റ്റ് ചെയ്യും. ഏതാണ്ട് യാദൃച്ഛികമെന്ന് വേണമെങ്കിൽ പറയാമെങ്കിൽ പോലും അതുപോലെ തന്നെ ഒരു സീനിയർ ആക്ടറുടെ കൂടെ തുല്യ പ്രാധാന്യമുള്ളൊരു വേഷത്തിൽ അഭിനയിപ്പിക്കാൻ പറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു പിന്നെ ഇമോഷണലി ഉള്ളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ലോഹിയേട്ടൻ അങ്ങനെയുടെ വാക്ക് പാലിച്ചു എന്നെനിക്ക് അങ്ങനെ ഒരു സംഭവമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഉണ്ണിയുടെ സിനിമ അഭിനയത്തെക്കുറിച്ചും എൻ്റെ സിനിമയിൽ അഭിനയിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിക്കുന്നതും അതിലാണ് ഞാൻ അഭിരമിക്കുന്നതും.
ലോഹിദാസ് മറ്റ് പലരിലൂടെയും ഒരുപക്ഷെ ഉണ്ണിക്ക് നൽകിയ വാക്ക് പാലിച്ചു.
ബോംബെ മാർച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എന്ന് വെച്ചാൽ ഞാൻ ഞാൻ മൊട്ടയടിച്ചു.
ആ ഓ മൊട്ടയടിയാണ് നമ്മുടെ പ്രതിഷേധം.
അതാണ് എനിക്ക് എനിക്ക് ചെറിയൊരു ദേഷ്യം, ഇപ്പോൾ അതിനുമായിട്ട് ബന്ധമില്ല.
ആ ആ ആ ആ
പക്ഷെ ഞാൻ ഇമ്മീഡിയറ്റ്ലി പോയിട്ട് ഞാൻ എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആ അപ്പോൾ അതല്ല, സോ ഞാൻ ആർമിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
ദേഷ്യം വന്നാൽ അപ്പം മൊട്ടയടിക്കും. ആ ഓക്കെ. ആ ആ
പ്ലസ് ടു ബേസിസിൽ ആർമി ഫോളോ ചെയ്യാം.
ആ ഓ പട്ടാളത്തിൽ കാശ്മീരിൽ പോയി പാകിസ്ഥാനെ കൊല്ലാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു.
അതെ, അപ്പോൾ ആ എവിടെയെങ്കിലൊക്കെ തീർക്കണം.
ആ അതെ.